തച്ചെടുത്താലേ നമ്മൾ മൂന്നാം സ്ഥാനത്ത് പോവുള്ളെന്ന്. അവിടെ പഞ്ചായത്ത് ഇലക്ഷനിൽ മൂന്നാമത് പോകും, നിയമസഭയിൽ ഉച്ചകുത്തി താഴെ.
ഉച്ചകുത്തി ഇവന് ഇവന് ആ
നീ നോ നീ നോക്കിക്കോ, അറുപത് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ബി ജെ പി എന്ത് ചെയ്യാൻ പോകുന്നെന്ന്.
ആ
അവൻ കാശ് കൊടുത്ത ആളുകളെ വോട്ട് വാങ്ങിച്ച് ഈ പാർലമെന്റ് ഇലക്ഷനിൽ വോട്ട് പിടിച്ചതുപോലെ അവൻ നാൽപ്പതിനായിരം അമ്പതിനായിരം വോട്ട് പിടിക്കും.
ഉം.
മാർ കോൺഗ്രസ് പാർട്ടി മൂന്നാം സ്ഥാനത്ത് ഉച്ചകുത്തി വീഴും.
തീർച്ചയായിട്ടും.
കേരളത്തിൽ C P M വീണ്ടും അധികാരത്തിൽ വരും. ഇത് പറയുന്നത് സി പി എം നേതാവോ ഇടതുപക്ഷ മുന്നണി നേതാവോ അല്ല, മറിച്ച് തിരുവനന്തപുരം ജില്ലാ ഡി സി സി പ്രസിഡന്റ്, തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസ് കമ്മിറ്റിയുടെ district Congress committee president Palode രവിയാണ്. പാലോട് രവിയാണെങ്കിൽ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാവാണ്. നേരത്തെ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്നു, പലതവണ എം എൽ എ ആയിരുന്നു. അങ്ങനെയുള്ള ഒരാളാണ് ഇപ്പോൾ പറയുന്നത് അടുത്ത തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്താവും, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം മുന്നണി വീണ്ടും അധികാരത്തിൽ വരും. അതേപോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത് സീറ്റിൽ ബി ജെ പി കാശ് കൊടുത്താണെങ്കിലും കാര്യമായ വോട്ട് പിടിക്കും. ബി ജെ പി നടത്താൻ പോകുന്ന പ്രകടനം നിങ്ങൾ നോക്കി കണ്ടോളൂ എന്നാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറയുന്നു, ഇത് കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കാനുള്ള ആളുകളില്ല. ഓരോ നേതാക്കന്മാർക്കും രണ്ടും മൂന്നും പോസ്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ബ്ലോക്ക് തലം വരെ ഇഷ്ടംപോലെ ആളുകൾ പാർട്ടിയിൽ പോസ്റ്റുള്ള ആളുകളുണ്ട്. പക്ഷേ താഴേക്കിടയിൽ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പറ്റുന്ന ഒരാൾ പോലും പാർട്ടിക്കകത്തില്ല. ഉണ്ടെങ്കിൽ അത് പത്ത് ശതമാനം പേർ മാത്രമേ, ആവശ്യത്തിനുള്ളതിന്റെ പത്ത് ശതമാനം പേർ മാത്രമേ താഴേക്കിടയിൽ പ്രവർത്തിക്കാൻ പാർട്ടിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സി കേരളത്തിലെ കോൺഗ്രസ് ഉച്ചികുത്തി വീഴും, അതായത് ഒന്നിനും കൊള്ളാതാവും എന്ന് തന്നെയാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പരിദേവനമാണ് നമ്മൾ കേൾക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർക്ക് പരസ്പരം അവർ തമ്മിലടിക്കുകയാണ്, പരസ്പരം പാര വെക്കുകയാണ്, ആരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെയാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്. ഇത് കേരളത്തിൽ കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സംസാരമാണ്. ഒരുപക്ഷെ ഇതൊരു ഒന്നൊന്നര മാസം മുമ്പ് നടന്ന സംഭവമാണ്. ഇപ്പൊ അതിനെക്കുറിച്ച് ഡി സി സി പ്രസിഡന്റ് പ്രതികരിക്കുന്നത് താൻ പ്രവർത്തകരെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പറഞ്ഞതാണ്. കാരണം മറ്റു പാർട്ടികളൊക്കെ വലുതാവുന്നു, അല്ലെങ്കിൽ വളരുന്നു, ശക്തിപ്പെടുന്നു, അപ്പൊ നമ്മുടെ പാർട്ടി ചെറുതാവാൻ പാടില്ല, അല്ലെങ്കിൽ പ്രവർത്തിക്കാതിരിക്കാൻ പാടില്ല, അതുകൊണ്ട് പ്രവർത്തകരെ ഒന്ന് ഉത്തേജിപ്പിക്കാൻ പറഞ്ഞതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് സി പി എം അധികാരത്തിൽ തിരിച്ചു വരും എന്ന് കോൺഗ്രസ് നേതാക്കൾ പോലും വിശ്വസിക്കുന്നു. അതിന്റെ അർത്ഥം കോൺഗ്രസിന് സി പി എമ്മിനെ നേരിടാനുള്ള സംഘടനാപരമായോ ജനകീയമായോ അടിത്തറയില്ല എന്ന് ഒരു കോൺഗ്രസ് നേതാവ് തന്നെ വ്യക്തമാക്കുകയാണ്. കാരണം അതിനുള്ള കാര്യപദ്ധതികൾ കോൺഗ്രസിനില്ല, കോൺഗ്രസിന് പ്രവർത്തകരില്ല. ഉള്ള പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ സ്ഥാനമാനങ്ങൾ മാത്രം കൊണ്ട് നടക്കുന്ന ആളുകളാണ്. അവർ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നില്ല. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ജനങ്ങളെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയ പ്രവർത്തകർ കോൺഗ്രസിനകത്തില്ല, ഉണ്ടെങ്കിൽ അത് പത്ത് ശതമാനം മാത്രമാണ് എന്നാണ് പാലോട് രവി പറയുന്നത്. കേരളത്തിലെ കോൺഗ്രസിന്റെ ഒരു അവസ്ഥയാണ് ഇതുവഴി നാം മനസ്സിലാക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇതുവരെ ധരിച്ചു വച്ചിരുന്നത് സി പി എം ഭരണത്തിലിരിക്കുന്ന സമയത്ത് അവർ കുറെ അഴിമതി കാണിക്കുന്നു, അവർ അക്രമം കാണിക്കുന്നു, അവർ സ്വജനപക്ഷപാതം കാണിക്കുന്നു, ജനവിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കുന്നു. അപ്പം സ്വാഭാവികമായും അതിനോടുള്ള പ്രതിഷേധം മൂലം തങ്ങൾക്ക് ഭരണം കിട്ടുമെന്നാണ് കോൺഗ്രസ്സുകാർ ധരിച്ചു വച്ചിരുന്നത്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് സ്വാഭാവികമായും തങ്ങൾ ഭരണത്തിലെത്തും, കാരണം അതുവരെ സി പി എം ആണ് ഭരിച്ചത്, പക്ഷെ തങ്ങൾ ഭരണത്തിലെത്തും എന്നാണ് കോൺഗ്രസ്സുകാർ ധരിച്ചത്. പക്ഷെ സി പി എമ്മിന് തുടർ ഭരണം കിട്ടി. ഇപ്പം തുടർ ഭരണം ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ജനങ്ങൾ മുഴുവൻ അതൃപ്തരാണ്. പക്ഷെ ഈ അതൃപ്തി മുതലാക്കാൻ കോൺഗ്രസിന് കഴിയില്ല എന്ന് കോൺഗ്രസിന്റെ നേതാവ് നേതാവ് തന്നെ, പ്രമുഖനായ നേതാവ്, കോൺഗ്രസിലെ ഒരു ചെറിയ നേതാവല്ല പാലോട് രവി, പ്രമുഖനായ നേതാവാണ്, വളരെ കാലം എം എൽ എ ആയിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് എന്തെങ്കിലും പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി പറഞ്ഞതുമല്ല. അദ്ദേഹം പറഞ്ഞത് ആരോ ഈ രണ്ടുപേരിൽ ഒരാൾ, സാധാരണഗതിയിൽ രണ്ടുപേരിൽ ഒരാൾക്ക് മാത്രമേ അത് ടാപ്പ് ചെയ്യാൻ പറ്റൂ. ഇനി മറ്റെന്തെങ്കിലും കാരണവശാൽ മൂന്നാമതൊരാൾ എങ്ങനെ അറിഞ്ഞു എന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല. ഏതാണ്ട് ഒന്നൊന്നര മാസം മുമ്പ് നടന്നൊരു ഫോൺ സംഭാഷണമാണ്. ഇതിലൂടെ വ്യക്തമാവുന്നത് കോൺഗ്രസിന് തന്നെ കേരളത്തിലെ സി പി എമ്മിനെ നേരിടാനുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്. കാരണം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കോൺഗ്രസിനകത്തുള്ള ആളുകളിൽ നല്ലൊരു വിഭാഗം ബി ജെ പിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കോൺഗ്രസിനകത്തുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒന്നുകിൽ സി പി എമ്മിലേക്കോ മറ്റു പാർട്ടികളിലേക്കോ പോവുകയാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന് ഇനി വിജയിക്കാൻ കഴിയില്ല എന്നൊരു ഒരു വിശ്വാസക്കുറവ്, ആത്മവിശ്വാസ കുറവ് കോൺഗ്രസിനെ ബാധിച്ചു എന്നുള്ളതാണ് പാലോട് രവിയുടെ സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്.